ഡാൻ, ഇവിടെ vd satheesan ഒറ്റപ്പെടുകയാണല്ലോ ഈ വിഷയത്തിൽ. സതീശൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതാണ്, ദിവസങ്ങളോളം അദ്ദേഹം വ്യക്തമാക്കിയതാണ് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയെന്ന്. ഇപ്പോൾ രാഹുൽ Palakkad വന്നതിന് ശേഷം സതീശൻ മിണ്ടുന്നില്ല ഇക്കാര്യത്തെക്കുറിച്ച്. അദ്ദേഹം ഇന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നുവല്ലോ.
ആ ചോദ്യത്തിന് ഒറ്റ ഉത്തരമാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. അതായത് രാഹുലും രാഹുലിനെ അനുകൂലിക്കുന്നവരും ഇപ്പോൾ മുമ്പോട്ട് വെക്കുന്ന പ്രതിരോധം, സൈബർ ഇടങ്ങളിലടക്കം വലിയ പ്രചരണം നടത്തുന്നത് ഒരു പരാതിയുമില്ല, പരാതിക്കാർ എവിടെ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് രാഹുലിനെതിരെ നടപടി പിൻവലിക്കണം, ഇതെല്ലാം ഊഹാപോഹങ്ങളാണ്, ഗൂഢാലോചനയാണ് എന്ന പ്രചാരണം നടത്തുന്നത്. അങ്ങനെയെങ്കിൽ അതിനെ എതിർക്കുന്ന പ്രതിപക്ഷ നേതാവ് vd satheesan, അതോടൊപ്പം ഈ നിലപാട് സ്വീകരിക്കാൻ കൃത്യമായ ചർച്ചകൾ നടത്തിയ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ രാഹുലിനോട് ഇതുമായി ബന്ധപ്പെട്ട ഒരേ ഒരു കാര്യമാണ്, ഇപ്പൊ ഇങ്ങനെ ഉയരുന്ന ഇങ്ങനെ ഉയർത്തുന്ന ഡിഫൻസിനോട് ഒറ്റ ഒരു പ്രതികരണമാണ് നടത്തുന്നത്, അത് ഇത്രയേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഈ ഉയർന്നു കേട്ടത് മുഴുവൻ ഗൂഢാലോചനയും തെറ്റിദ്ധാരണ പരത്താനും രാഹുലിനെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനുമുള്ള നീക്കമായിരുന്നെങ്കിൽ ഇതിനെതിരെ കൃത്യമായ നിയമ നടപടിക്കൊരുങ്ങുക. അതായത് ആ കൃത്യമായി ഇതിനെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തുകൊണ്ട് നിയമപരമായി തനിക്കെതിരെ ഉയർന്നു വന്നത് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും ഇല്ലാതാക്കാനുമുള്ള നീക്കമാണ് എന്ന തിരിച്ചറിവിൽ അതിനെതിരെ നിയമപരമായ പോരാട്ടം നടത്തുക. അങ്ങനെ കൃത്യമായി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക. അവിടേക്ക് പാർട്ടിയെ വലിച്ചിഴക്കേണ്ടതില്ല. രാഹുലിന് വ്യക്തിപരമായി സംഭവിച്ച വീഴ്ചകൾക്ക് പാർട്ടിയെ മറയാക്കേണ്ടതില്ല എന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് vd സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഓരോ ഘട്ടത്തിലും നടപടി ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ആവർത്തിച്ച് പറയുന്നത്. പാർട്ടിക്ക് നേരിട്ട് ലഭിച്ച, പ്രതിപക്ഷ നേതാവിനടക്കം നേരിട്ട് ലഭിച്ച പരാതികളുടെ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
ശരി, ശരിയാണ്. പരാതികൾ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് രാഹുലിനെ അനുകൂലിക്കുന്നവർ പറയുമ്പോഴും പാർട്ടിക്ക് പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്.
അതുകൊണ്ടാണ് അദ്ദേഹം വലിയ വിമർശനം.
അദ്ദേഹം അത് ആവർത്തിച്ച് പറയുകയും ചെയ്തതാണ്. അതേസമയത്താണ് Palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ അനുഗമിക്കുന്നതും. ഇപ്പോൾ Shri N N Krishnadas, C P M നേതാവ്, ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ എൻ എൻ കൃഷ്ണദാസ്, പാർട്ടിയുടെ ഒരു നിലപാട് എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട്?
ഞങ്ങളുടെ ഞങ്ങൾക്ക് അങ്ങനെ നിലപാടെടുക്കേണ്ട ഒരു കാര്യം ഇതിലില്ലല്ലോ. ഇത് കോൺഗ്രസ് പാർട്ടിയല്ലേ അതിൽ നിലപാടെടുക്കേണ്ടത്. ഞങ്ങളെന്തിനാ നിലപാടെടുക്കുന്നത്? കോൺഗ്രസ് പാർട്ടിയാണ് ഇദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടി ഇന്ന് സസ്പെൻഡ് ചെയ്തത്, മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കി, സസ്പെൻഷൻ നടത്തി, ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി, നിയമസഭയിൽ പോലും വരണ്ട എന്ന് ഉപദേശിച്ചു. ഇതൊക്കെ അവരാ ചെയ്തത്. അതിന്റെ കാരണം ഇന്നതാണ് എന്നുള്ളത് അവരാണ് ജനങ്ങളോട് പറയേണ്ടത്.
Palakkad വരുന്നതിനുള്ള നിലപാട് എങ്ങനെയാണെന്നാണ്?
ഞങ്ങൾക്ക്
Palakkad ഇപ്പോൾ വരുന്നു, അവിടെ സഞ്ചരിക്കുന്നു, അതിനോടുള്ള പാർട്ടിയുടെ നിലപാട്.
അപാര തൊലിക്കെട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. ചർമ്മബലം, ചർമ്മബലത്തിന്റെ ഒരു ഒരു ശക്തി കൊണ്ട് വരാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള ആഭാസകരമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ വന്ന ഒരാളെ മനുഷ്യന്റെ മുഖത്തെ എങ്ങനെ നോക്കും? സാധാരണ മനുഷ്യർക്ക് മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റും. അപ്പൊ അപാര ചർമ്മബലം അത്രയും പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ അതിൽ ഞങ്ങളതിൽ കാണുന്ന
പിന്നെ ഇത് ആ Palakkad കാല് കുത്തിക്ക കാല് കുത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു പല പാർട്ടിക്കാരും. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലല്ലോ, അയാളവിടെ നടക്കുന്നുണ്ട് എം എൽ എ എന്ന രീതിയിൽ.
അടുക്കാൻ പറ്റാത്ത ദുർഗന്ധല്ലേ സാർ? സാധാരണ മനുഷ്യന്മാർക്ക് അടുക്കാൻ പറ്റുമോ? അത്രയും ദുർഗന്ധല്ലേ?
ഇത് ഇങ്ങനെ അവിടെ എം എൽ എ ആയിട്ട് വരാൻ പറ്റുന്നത് അവിടുത്തെ ജനങ്ങളുടെ കുറ്റല്ല. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ആർ പി ആക്ടിന്റെ ദൗർബല്യം, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട്, ജനപ്രാതിനിധ്യ നിയമത്തില് ഒരു പൗരന് വോട്ട് ചെയ്യാനേ അവകാശമുള്ളൂ. ചെയ്ത വോട്ട് റദ്ദാക്കാൻ നിയമം അനുവദിക്കുന്നില്ല. അപ്പൊ വോട്ട് ചെയ്ത വോട്ട് റദ്ദാക്കാൻ അനുമതി ഉണ്ടായിരുന്നുവെങ്കിൽ അവരെന്നോ റദ്ദാക്കിയിട്ടുണ്ടാവില്ലോ ഇത്. അപ്പൊ ഈ ആർ പി ആക്ടിന്റെ ദൗർബല്യം കൊണ്ട് മാത്രമാണ് ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രമേ അവകാശമുള്ളൂ. ചെയ്ത വോട്ട് റദ്ദാക്കാൻ എന്തെങ്കിലും പറ്റൂ ചെയ്യാ അവകാശമുണ്ടോ നാട്ടുകാർക്ക്? അപ്പൊ ആ ആർ പി ആക്ടിന്റെ ദൗർബല്യം കൊണ്ട് തുടരുന്നെന്ന് മാത്രമേ ഉള്ളൂ. ചെയ്ത വോട്ട് തിരിച്ചെടുക്കാനോ റദ്ദാക്കാനോ അനുമതി ഉണ്ടെങ്കിൽ
പിന്നെ ശ്രീ എൻ എൻ കൃഷ്ണദാസ്, ഇത്രയും ദിവസം വരാതിരുന്നത് പ്രതിഷേധമുണ്ടാകും, അതൊരു ക്രമസമാധാന പ്രശ്നമായി മാറും എന്നതുകൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല അല്ലേ?
അതൊക്കെ അത് അത് അതൊക്കെ അവരുടെ പ്രശ്നങ്ങൾ, അതൊക്കെ അവരുടെ പ്രശ്നങ്ങൾ.
അങ്ങനെ ഒരു പാർട്ടിയും സി പി എമ്മും അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല അല്ലേ?
ഞങ്ങൾക്ക് ഇതിൽ നിലപാടെടുക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ അവരെ തീരുമാനിക്കേണ്ടത്, ഞങ്ങളാളല്ലല്ലോ അയാൾ.
അങ്ങനെ തടയാനുള്ള ഉദ്ദേശമൊന്നുമില്ല, തടയാനുള്ള ഉദ്ദേശം വരും ദിവസങ്ങളിലുമില്ല.
അവരല്ലേ തീരുമാനിക്കേണ്ടത്, അവരെ അവരെ അവരല്ലേ അതൊക്കെ ചെയ്യേണ്ടത്, ഞങ്ങളല്ലല്ലോ ചെയ്യേണ്ടത്.
അല്ല, ഞാൻ ചോദിച്ചത് വരും ദിവസങ്ങളിൽ പൊതുപരിപാടികളിൽ പങ്കെടുത്താലും സി പി എം തടയാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമോ? എന്താണത്?
അവര് പറയട്ടെ, കോൺഗ്രസ് പറയട്ടെ, ഞങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് നടക്കുന്നുണ്ടോ, ഈ ആഭാസനെയും തോളിലേറ്റിയാണോ ഇനി അവർ തുടരാൻ പോകുന്നത് എന്ന് അവരല്ലേ വ്യക്തമാക്കേണ്ടത്. ഞങ്ങൾക്ക് അതിലെന്ത് ബാധ്യതയുള്ളത്? അവരല്ലേ പറയേണ്ടത്. കോൺഗ്രസ് പാർട്ടി പറയട്ടെ, ഇങ്ങനത്തെ ആഭാസന്മാരാണ് ഞങ്ങളുടെ നേതാക്കൾ, ഞങ്ങള് ഇമാതിരിയുള്ള ആഭാസന്മാരെയും വഷളന്മാരെയാണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്ന് അവര് പറയട്ടെ. അവരല്ലേ പറയണ്ടത്, ഞങ്ങൾക്ക് ഇതിലെന്ത് ബാധ്യതയുള്ളത്?
ശരി, നന്ദി ശ്രീ എൻ എൻ കൃഷ്ണദാസ്. അതേസമയം ഷാഫി പറമ്പിലാണ് ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ള ആരോപണം ഉന്നയിക്കുകയാണ് സി പി എം Palakkad ജില്ലാ secretary E N Suresh Babu. സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഹെഡ്മാഷാണ് ഷാ ഷാഫി പറമ്പിലെന്നാണ് സുരേഷ് ബാബു വിമർശിച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് വരാം. അതിനുമുമ്പ് ഡാൻ, എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ vd satheesan ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന രീതിയിൽ തന്നെയല്ലേ? പക്ഷേ അതേസമയത്ത് തന്നെ പാർട്ടിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര നാൾ Palakkad തങ്ങിയാലും അത്രയും ദിവസം പാർട്ടിക്കെതിരെ ഉള്ള വിമർശനം അതിശക്തമാകും. അത് ഏത് രീതിയിൽ നേരിടാൻ പാർട്ടിക്ക് കഴിയും, കോൺഗ്രസിന് കഴിയും?
പാർട്ടി അതായത് പരസ്യമായ ഒരു പ്രതികരണത്തിന് താൻ ഇല്ല എന്ന് മാത്രമാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം കൃത്യമായി ഈ കാര്യങ്ങളിലുള്ള വിയോജിപ്പ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയും അതോടൊപ്പം ഹൈക്കമാൻഡിനെ നേരിട്ടും അറിയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കൾ എല്ലാവരും അതേ നിലപാടിൽ തന്നെയാണ്. കാരണം ഇത് തെറ്റായ ഒരു സന്ദേശം പാർട്ടിയെ സംബന്ധിച്ച് പൊതുസമൂഹത്തിന് നൽകും. രണ്ട് മാസത്തിനകത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനിടയിൽ പാർട്ടി ഈ ഗുരുതരമായ ആരോപണങ്ങളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുത്ത ഒരാളെ സംരക്ഷിക്കാൻ അതേ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നത് ഇരട്ടത്തപ്പാണ് പാർട്ടിക്ക് ഈ വിഷയത്തിൽ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമാക്കും. നടപടിയെടുത്തതിലൂടെ പാർട്ടിക്ക് ലഭിച്ച ഒരു മുൻതൂക്കം അത് കൃത്യമായി ഇത്തരം നടപടികളിലൂടെ ഇല്ലാതാകുന്ന സാഹചര്യമാണ് പൊതുവിലുണ്ടായിരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും അത് വലിയ തരത്തിൽ രാഷ്ട്രീയ ആയുധമാക്കി യു ഡി എഫിനെതിരെ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പരസ്യമായി പ്രതികരണങ്ങൾ നടത്തി പാർട്ടിയെ മുഴുവൻ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടികൾ, അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ആ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവടക്കം ആ വിഷയത്തിൽ മൗനം തുടരുന്നതെന്നാണ് ലഭിക്കുന്ന സൂചനകൾ.
ശരി, ഡാൻ കുര്യനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ Palakkad എത്തിയത് കോൺഗ്രസിൽ ഒരു ആഭ്യന്തര തർക്കമായി വളരുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ Palakkad വന്നതിൽ എതിർക്കേണ്ട കാര്യമില്ല എന്നാണ് Palakkad ഡി സി സിയുടെ നിലപാട്. നിലപാട് കൃത്യമായും മയപ്പെടുത്തുകയാണ് Palakkad ഡി സി സി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ Shri E N Suresh Babu, C P M Palakkad ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണത്തിലേക്ക്.
നേതാക്കൾ പേടിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടില്ലേ? നേതാക്കൾ പേടിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഓ, ഇയാളുടെ ഒരു നേതാവ് ഹെഡ്മാഷായിട്ടുള്ള ആളാരാ? ഇയാളെ എം എൽ എ ആക്കാൻ പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചു കൊണ്ടുവന്ന ഷാഫി പറമ്പിലാണ് അല്ലേ? ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫി ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാണ്. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാ പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പൊ ഇവിടെ പറയുന്നില്ല. എങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ നടത്തുന്ന പൊതുപ്രവർത്തകരായ നമ്മ ഞങ്ങളെപ്പോലുള്ളവർക്ക്, ഞങ്ങളൊക്കെ ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ എങ്ങനെ ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞ അതിശയം തോന്നുകയാണ്, ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്.